സി പി എം ഭരിക്കുന്ന തിരുവഞ്ചൂർ സഹകരണ ബാങ്കിൽ വായ്പാ തട്ടിപ്പും നിക്ഷേപ തട്ടിപ്പും അഴിമതിയും ആരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര സമരം നടത്തി. സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തിരുവഞ്ചൂർ സർവീസ് സഹകരണ ബാങ്കിൽ വർഷങ്ങളായി നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം ബാങ്കിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായി ആരോപിച്ചാണ് ബി ജെ പി സമരവുമായി രംഗത്തെത്തിയത്. വ്യാജ വാലുവേഷൻ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വലിയ തുകകൾ വായ്പ നൽകിയിട്ടുള്ളതായും സംഘത്തിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്ത് വായ്പ അനുവദിച്ചിട്ടുള്ളതായും ചിട്ടി പിടിച്ചവർക്ക് പോലും പണം നൽകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ബി ജെ പി ആരോപിച്ചു. ബാങ്ക് ഭരണസമിതി പിരിച്ചുവിടണമെന്നും നിക്ഷേപ തട്ടിപ്പിലും വായ്പാ തട്ടിപ്പിലും കേസെടുക്കണമെന്നും ഭരണസമിതി അംഗങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോൻ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒറ്റപ്പെട്ട ഉദാഹരണമല്ല, വ്യാപകമായി ഇതാണ് നടക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്തും ഇപ്പോഴും ഞാൻ സംഘടനാ ചുമതല വഹിക്കുന്നത് തൃശൂർ ജില്ലയുടെ സഹപ്രഭാരി. ആ തൃശൂരില് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ അതിന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാം പങ്കെടുത്ത പ്രധാനപ്പെട്ട പരിപാടി, അവിടുത്തെ ഇന്നത്തെ എം പി നേതൃത്വം കൊടുത്ത സുരേഷ്, ഇന്നത്തെ മന്ത്രി നേതൃത്വം കൊടുത്ത, സുരേഷ് ഗോപി നേതൃത്വം കൊടുത്ത കരുവന്നൂർ തട്ടിപ്പിനെതിരായ സമരം.
സമരസമിതി ചെയർമാൻ എം വി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗവും വാർഡ് മെമ്പറുമായ മഞ്ജു സുരേഷ്, സമരസമിതി general convener K G Srikanth, B J P ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.